Chembaneer പൂവിന്റെ പുത്തൻ പ്രൊമോ പ്രേക്ഷകർക്ക് ഒരു സദ്യ തന്നെയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഒരു കിടിലൻ പ്രൊമോ തന്നെ. നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ആദ്യ രാത്രിയാണ് കേട്ടോ നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിനുള്ള ആ ഒരു സൂചനകൾ തരുന്നൊരു മുഹൂർത്തങ്ങൾ തന്നെയായിരുന്നു നമ്മുടെ പ്രൊമോയിൽ. വേറെ ഒന്നുമല്ല, നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും കാര്യത്തിൽ വളരെ മാറ്റമുണ്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ നമ്മുടെ കല്യാണം വിളിക്കാൻ, നമ്മുടെ മുത്തശ്ശിയെ കല്യാണം വിളിക്കാൻ വരുന്നുണ്ട്, നമ്മുടെ സുധിയുടെ കല്യാണം എപ്പിസോഡ് എന്തെങ്കിലും. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഓ ഇവര് ഭയങ്കരമായിട്ട് മാറിപ്പോയല്ലോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, ആ ഞാൻ ഇവിടെ നിന്ന് പോരുന്നേക്ക് മുമ്പ് എല്ലാം നിനക്ക് ഓക്കെ ആക്കി തരും എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ രവീന്ദ്രന് വാക്ക് കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മുടെ സച്ചിയും രേവതിയും മുത്തശ്ശിയും ഒക്കെ രാത്രി അത്താഴത്തിന് ഇരിക്കുന്ന ഒരു രംഗമായിട്ട് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ഇന്ന് ഇന്ന് എന്താ ഇന്ന് എന്താ മുത്തശ്ശി സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, മുരിങ്ങയ്ക്ക സാമ്പാർ, മുരിങ്ങയ്ക്ക അവിയൽ, പിന്നെ മുരിങ്ങയ്ക്ക വെച്ച് എന്തോ ഒരു മുരിങ്ങയ്ക്ക തോരൻ, അത് തന്നെ. അപ്പൊ ആ മുരി മൂന്ന് കറിയാട്ടോ. അപ്പം നമ്മുടെ സച്ചി ചോദിക്കുന്നുണ്ട്, ഇതെന്താ മുരിങ്ങയ്ക്ക അല്ലാത്തതിൽ മുരിങ്ങയ്ക്ക സ്പെഷ്യലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ മുത്തശ്ശി ഇങ്ങനെ രേവതി ഇങ്ങനെ ഒന്നും അറിയാത്തതിൽ പിച്ചുന്നുണ്ട്, ഉം ഇവൾക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രേവതിയെ പിച്ചുന്നുണ്ട്. അപ്പൊ രേവതി ഒരു നാണത്തോടെ സച്ചിയെ നോക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ ആ മുറിക്കുള്ളിലേക്ക് വരുന്ന രേവതി ഇങ്ങനെ കതകൊക്കെ അടച്ച്, ഇത്ര നാൾ അവർ കതകൊക്കെ തുറന്ന് ഭയങ്കര എന്താ പറയാ കുറെ നേരം കഴിഞ്ഞാണ് കേട്ടോ അടച്ചിരുന്നത്. അപ്പൊ രേവതി ഇപ്രാവശ്യം കയറി കയറിയപ്പോ തന്നെ നമ്മുടെ കതകൊക്കെ അടച്ച ഒരു പതിയെ നാണത്തോടു കൂടി സച്ചിയുടെ അടുത്തേക്ക് വരുന്ന സച്ചി ഇങ്ങനെ നോക്കുന്ന ഒരു രംഗമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ആ ഒരു നിമിഷം നമ്മൾക്ക് ആ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു മുഹൂർത്തങ്ങൾ തന്നെയാണ് ഇനി വരുന്ന എപ്പിസോഡിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.